ഞാൻ പറയുന്നു, പാർലമെന്റിന്റെ അധികാരത്തെയാണ് ഈ സുപ്രീം കോടതി വിധി ലിമിറ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ്. പാർലമെന്റ് അധികാരമുണ്ട്. ഇങ്ങനെ കമ്മീഷനുകളെ ഈ പറയപ്പെടുന്ന ആന്ധ്രാപ്രദേശിൽ കമ്മീഷൻ ഇഷ്യൂ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? കേരളത്തിൽ കമ്മീഷൻ ഇഷ്യൂ ചെയ്യേണ്ട ആവശ്യമില്ല. പഞ്ചാബിൽ കമ്മീഷൻ ഇഷ്യൂ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ചിന്നപ്പ റെഡ്ഡി കമ്മീഷൻ 1979-ൽ കൃത്യമായ നിർദ്ദേശങ്ങൾ, കൃത്യമായ പദ്ധതികൾ ഈ നാഷണൽ ഗവൺമെന്റിന് മുന്നിൽ ഈ വിഷയത്തിൽ വച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ കൃത്യമായി അത് പാലിക്കുക എന്നുള്ളതാണ്. ആർട്ടിക്കിൾ 16(4) അമെൻമെന്റ് വരുത്തി അത് പാർലമെന്റിന്റെ ഭാഗം അല്ലെങ്കിൽ അതിദുർബല ജനവിഭാഗങ്ങൾക്ക് പരിഗണന കൊടുക്കരുതെന്ന് നമ്മൾ പറയുന്നത്, കൊടുക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. അംബേദ്കറുടെ കോട്ടിങ്സ് ഒക്കെ വെച്ച് പറയുന്നത് പറയാം അല്ലേ? ഏറ്റവും അതിദുർബല വിഭാഗങ്ങളെ അല്ലെങ്കിൽ അതിപിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളെ കൂടി പരിഗണിക്കുമ്പോഴാണ് ഇക്വാലിറ്റി എന്ന പൊതു ബോധ്യത്തിലേക്ക് വരിക എന്ന് പറയുന്നത് ശരിയാണ്, സംശയമൊന്നുമില്ല. അത് എന്ന് പറയുന്നത് അത് ഈ ഇവിടെ നിൽക്കുന്ന അടിസ്ഥാന ജനവിഭാഗങ്ങളും അതുപോലെ സവർണ ജനവിഭാഗങ്ങളും തമ്മിൽ ഇതിനെക്കുറിച്ചാണ് ബാബാ സാഹേബ് അംബേദ്കർ പറയുന്നത്, അല്ലാതെ ഇൻട്രാ ബാക്ക്വേർഡ്നെസ്സിനെ കുറിച്ചല്ല. അത് പരിഹരിക്കേണ്ടതിന് വിഷയത്തെക്കുറിച്ച് ചിന്നപ്പ റെഡ്ഡി കമ്മീഷൻ കൃത്യമായി പരിശോധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.